കനൽപൂവ്, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. വേദന ഒരുപാടുണ്ടെങ്കിലും പാർവതി എല്ലാം സഹിച്ചുകൊണ്ട് അർജുൻ്റെ അരികിൽ നിന്നും അപ്പുറത്തെ മുറിയിലേക്ക് നടന്നുപോയി. അർജുൻ കിടക്കയിലേക്കിരുന്നു. വേഷമൊന്നും മാറിയിട്ടില്ല അവൻ അപ്പോഴും. ഉയർന്നു താഴുന്ന തേങ്ങലടക്കുവാൻ പാടുപെട്ട് പാർവതി വാ പൊത്തിപ്പിടിച്ച് ഡ്രസ്സിംഗ് റൂമിൽ നിന്നു. നെഞ്ചിലൊക്കെ വലിയൊരു ഭാരം വന്ന് തിങ്ങി നിൽക്കും പോലെ. ഈ നിമിഷം തൻ്റെ ശ്വാസം നിലയ്ക്കുമെങ്കിൽ അത്രയും നന്ന്. അവൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമൊക്കെ അതുമാത്രമായിരുന്നു. മരിക്കും മുന്നേ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. അമ്മയൊന്ന് കാണണം. ആ കവളിൽ കുറേയേറെ മുത്തം കൊടുക്കണം. ആ നെഞ്ചിൽ കിടന്ന് ഒന്ന് പൊട്ടിക്കരയണം. ചുടുകണ്ണീർ ഉരുകി ഒലിച്ചു അവളുടെ കവളിലൂടെ. അർജുൻ അപ്പോഴും കുറച്ചു മുന്നേ തൻ്റെ ഫോണിലേക്ക് വന്ന കോളെടുത്ത് പരിശോധിക്കുകയാണ്. ഒപ്പം റെക്കോർഡ് ചെയ്ത ഓഡിയോ വീണ്ടും കേട്ടു. മോനെ, ഞാൻ പാർവതിയുടെ അമ്മയാണ്. ഫോണുമായിട്ടവൻ എഴുന്നേറ്റ് അടുത്ത റൂമിലേക്ക് ചെന്നു. പാർവതി നിലത്തിരിപ്പുണ്ട്. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ ഷോളെടുത്ത് വായിൽ തിരികെ വെച്ച് കരയുന്നവളെ അവനൊന്ന് നോക്കി. അർജുനെ കണ്ടതും പാവം ചാടി എഴുന്നേറ്റു. കൈത്തണ്ടയാണെങ്കിൽ കരിനീലിച്ച് കിടപ്പുണ്ട്. കൈ കുത്തി എഴുന്നേറ്റതും അവൾ ഉറക്കെ നിലവിളിച്ചു പോയി. എല്ലൊടിഞ്ഞു നുറുങ്ങുന്ന വേദനയാണ് അവൾക്ക് തോന്നിയത്. അർജുൻ അവളുടെ അമ്മയുടെ ഫോൺ നമ്പർ ചോദിച്ചു. പാർവതി അത് പറഞ്ഞു കൊടുത്തു. അവൻ തൻ്റെ കയ്യിലിരുന്ന ഫോണിൽ നോക്കി. അല്പം മുൻപ് വിളിച്ചത് അവരാണെന്ന് ഉറപ്പിച്ചു. അപ്പോഴേക്കും അരുന്ധതിയുടെ കോൾ വന്നു. അർജുൻ മുറിവിട്ടിറങ്ങിപ്പോയി. മോനെ, നേരാണോ നീ പറയുന്നത്? പാർവതിയുടെ അമ്മ വരുമോ ഇന്ന്? അങ്ങനെ അവരെന്നോട് പറഞ്ഞത്. അമ്മയും വരണം, അവരെ കണ്ട് സംസാരിക്കണം. 6 മണിക്ക് ശേഷം അവരെത്തും. ഞാനിവിടുന്ന് പുറപ്പെട്ടു. എനിക്ക് അംബികയെ കാണണം, അവളോട് 4 വാക്ക് സംസാരിക്കണം. എൻ്റെ കുടുംബം ഈ നിലയിലാക്കിയതല്ലേ. അത് പറയുകയും അരുന്ധതിയുടെ വാക്കുകൾ ഇടറി. അമ്മേ, അവളെ ഇനി ഇവിടെ നിർത്തുന്നതിൻ്റെ ആവശ്യമില്ല. അവരുടെ ഒപ്പം പറഞ്ഞയക്കാം. എനിക്കൊരു വലിയ തെറ്റു പറ്റിപ്പോയി. മണ്ടത്തരമാണ് ഞാൻ കാണിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ ആലോചിച്ച് നീ ചെയ്താൽ മതി. അവരുടെ സംഭാഷണം മുറിഞ്ഞു. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അർജുൻ അത് പാർവതിയുടെ അമ്മയാണെന്ന് കരുതി. പക്ഷേ ഒരു സ്ത്രീ കാണാൻ വന്നതാണ്, എന്തോ പരാതിയുമായിട്ട്. സ്റ്റേഷനിൽ വരാൻ പറഞ്ഞപ്പോൾ അവർക്ക് പേടി. പിന്നീട് അർജുൻ ചെന്ന് സംസാരിച്ചു. ആ സമയത്ത് അരുന്ധതിയും വന്നു. പാർവതി ഇറങ്ങി വരുന്നത് അവർ അവളെ നോക്കി. ഒരുപാട് കരഞ്ഞു എന്നുള്ളത് കണ്ടാലറിയാം. എന്തോ അത് കണ്ടതും അവർക്കുള്ളിൽ എവിടെയോ ഒരു നീറ്റൽ. ഇവളുടെ വീട്ടുകാരോട് മുഴുവൻ പകയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ മുഖം കാണുമ്പോൾ അരുന്ധതിക്ക് നെഞ്ചിൽ എവിടെയോ ഒരു വാത്സല്യം.
അവൾ അരികെ വന്നതും അവർ കയ്യിൽ പിടിച്ചു. എന്തുപറ്റി, നിനക്ക് വയ്യേ? വേദന അമർത്തി പിടിച്ചുകൊണ്ട് അവൾ കുഴപ്പമില്ലെന്ന് അവരോട് പറഞ്ഞു. സുഖമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം. നീ റെഡിയാവുന്നുണ്ടോ പാർവതി? വേണ്ട, കുഴപ്പമില്ല. അവൾ അത് തന്നെ ആവർത്തിച്ചു. അരുന്ധതി കൈവിട്ടതും അവളുടെ മുഖത്ത് ആശ്വാസം. അന്ന് 8 മണി വരെയും അരുന്ധതിയും അർജുനും അവരെ നോക്കിയിരുന്നു. എങ്കിലും പാർവതിയുടെ അമ്മ വന്നില്ല. മോനെ, ഞാനിനി മടങ്ങുവാ. അവരിന്നു വരുമെന്ന് തോന്നില്ല. ഡിന്നറൊക്കെ ഉണ്ടാക്കിയ ആ പാവം പിള്ളേര് നിങ്ങളെ കാത്തിരുന്നതാ. ആ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? അർജുന് കേൾക്കാവുന്ന രീതിയിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞിട്ട് അരുന്ധതി അവിടെ നിന്നും പോയി. അർജുനൊന്ന് ദേഹം കഴുകി വന്ന ശേഷം നേരെ പോയി കിടന്നു. അവന് ചെറിയ തലവേദനയും ക്ഷീണവും ഒക്കെയുണ്ട്. അമ്മ എന്തിനാണ് വന്നത് എന്നൊന്നും പാർവതിക്കറിയില്ല. ഡിന്നർ അവിടെയാണെന്നും രണ്ടാളും കൂടി വരണമെന്നും ഒക്കെ പറഞ്ഞു പോയ അമ്മയാണ്. പിന്നീട് എന്താണ് നടക്കുന്നത് എന്നൊന്നും അവൾ എത്ര ആലോചിച്ച് നോക്കിയിട്ടും പിടികിട്ടിയില്ല. രാത്രി ഏറെയായി. പാർവതി ഉറങ്ങാതെ കിടക്കുകയാണ്. അർജുൻ തലവേദനയായിട്ടും കിടക്കുന്നു. അവൻ ഇടയ്ക്കൊന്ന് ഞരങ്ങുന്നത് പോലെ പാർവതിക്ക് തോന്നി. പെട്ടെന്ന് അവൾ എഴുന്നേറ്റ് അവൻ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അർജുൻ ഉറങ്ങുകയായിരുന്നു. തനിക്ക് തോന്നിയതാവോന്ന് കരുതി പനിയുണ്ടോ എന്നറിയുവാനായി പതിയെ തൻ്റെ കൈത്തലമെടുത്ത് അവൻ്റെ നെറ്റിയിൽ വെച്ച് നോക്കി. അപ്പോഴേക്കും അർജുൻ കണ്ണു തുറന്നു. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്താടി? ചാടി എഴുന്നേറ്റ് അവൻ ചോദിച്ചു. ഞാൻ പനിയുണ്ടോന്ന് നോക്കാൻ. ജീവൻ പോകുന്ന വേദനയാണ് അവൾക്ക്. അർജുൻ ഒന്നുകൂടെ ബലത്തിൽ പിടിച്ചപ്പോൾ പാർവതി വാവിട്ട് കരഞ്ഞു. അർജുനേട്ടാ, എൻ്റെ കൈ, ആ വിട്. അപ്പോഴാണ് അവൻ പോലും ആ കാര്യം ഓർത്തത്. പെട്ടെന്ന് പിടുത്തം വിടുവിച്ചു. എൻ്റെ സുഖവിവരങ്ങൾ തിരക്കുവാനും ശുശ്രൂഷിക്കുവാനും ഞാനും നീയും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് മേലാൽ ഇത് ആവർത്തിക്കരുത്, കേട്ടോടി? അവൻ ശബ്ദമുയർത്തിയപ്പോൾ പാർവതി തലകുലുക്കി. എന്നിട്ട് പിന്തിരിഞ്ഞ് നടന്നുപോയി. ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് വാതിൽ ചാരി. എന്നിട്ട് നിലത്തേക്കിരുന്നു. അടുത്ത 2 ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. പാർവതിയുടെ അമ്മയുടെ കോൾ പ്രതീക്ഷിച്ച അർജുന് പക്ഷെ നിരാശനാവേണ്ടി വന്നു. ഒരിക്കൽ പോലും ആ സ്ത്രീ വിളിച്ചില്ല. അർജുനാണെങ്കിൽ രാജശേഖരനെ പൂട്ടാനുള്ള ചരട് വലിച്ചുകൊണ്ടിരുന്നു. ഒപ്പം പാർവതിയോടുള്ള വെറുപ്പും അവനിൽ ആളിക്കത്തി. അരുന്ധതി സിന്ധുവിൻ്റെ ഫോണിൽ വിളിച്ച് പാർവതിയോട് സംസാരിക്കും. നാളെ മുതൽ ജോലിക്ക് പോകണം, അതിൻ്റെ ഒരു ടെൻഷനുണ്ട് അവൾക്ക്. അർജുനെന്നെത്തിയപ്പോൾ നേരം രാത്രിയായി. അവൻ ചെന്ന് വേഷം മാറി കുളിച്ചിറങ്ങി വന്നപ്പോൾ സിന്ധു ഭക്ഷണമെടുത്ത് മേശമേൽ വെച്ചു. ചേച്ചി നാളെയല്ലേ വീട്ടിൽ പോകുന്ന ദിവസം? കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അർജുൻ സിന്ധുവിനെ നോക്കി. അതേ സാറേ, കുഴപ്പമില്ല, ഞാൻ അടുത്ത ആഴ്ച പോയിക്കോളാം.
അവർ തിരുത്തി. എല്ലാ മാസവും പോകുന്ന ഡേറ്റ് നാളെയല്ലേ, അതുകൊണ്ട് നാളെ ഇറങ്ങിക്കോ. എന്നിട്ട് 3 ദിവസം കഴിഞ്ഞ് എത്തിയാൽ മതി. അവൻ പറഞ്ഞതും സിന്ധു തലകുലുക്കി. അടുക്കളയിൽ നിന്ന് പാർവതി എല്ലാം കേൾക്കുന്നുണ്ട്. ഈശ്വര, ചേച്ചി നാളെ പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക്, കഷ്ടമായല്ലോ. കൃത്യസമയത്തും ചേച്ചിയോട് ഒരുപാട് നേരം സംസാരിക്കാനൊന്നും അവൾക്ക് കഴിഞ്ഞില്ല. അർജുൻ വഴക്കു പറയും. ഇരുവരും മിഴികൾ കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു. അന്ന് രാത്രി കിടക്കാൻ വന്നപ്പോൾ പാർവതി മടിച്ചു മടിച്ച് അർജുനോട് താൻ നാളെ ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞു. അവൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അടുത്ത ദിവസം കാലത്തെ അവൾ ഉണർന്നു. തൻ്റെ അച്ഛനെയും അമ്മയുമൊക്കെ മനസ്സാൽ ധ്യാനിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റു. കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ അർജുൻ ഉറക്കത്തിലാണ്. അവൾ താഴേക്ക് ഇറങ്ങിപ്പോയി. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി. സാധാരണ ചേച്ചിയാണ് വിളക്ക് തെളിക്കുന്നത്. ഇന്ന് എന്തായാലും പാർവതിക്ക് സ്വന്തമായി ചെയ്യണമെന്ന് തോന്നി. വിളക്ക് കൊളുത്തി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ലളിത സഹസ്രനാമം മുഴുവനും കാണാതെ ചൊല്ലിയ ശേഷം എഴുന്നേറ്റ് തിരിഞ്ഞതും അർജുൻ്റെ മുന്നിലേക്ക്. ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നതുകൊണ്ട് അവൾ സാവധാനം പറഞ്ഞു. അവൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അടുക്കളയിൽ ചെന്നപ്പോൾ സിന്ധു ചേച്ചി പാചകമൊക്കെ കഴിഞ്ഞു. ചേച്ചി, ആ മോളെ, ഞാൻ ഇന്ന് പോയിട്ട് മറ്റന്നാൾ എത്തും. 2 ദിവസത്തെ ഫുഡുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബീൻസ് തോരൻ വെക്കാൻ അരിഞ്ഞു വെച്ചേ. പിന്നെ ഉള്ളിയും സവാളയും ഒക്കെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. നാളികേരം ചിരകിയതും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. മറ്റന്നാൾ ഉച്ചയാവുമ്പോൾ ഞാൻ വരും കേട്ടോ. ഒറ്റ ശ്വാസത്തിൽ അവർ പറഞ്ഞു നിർത്തി. എന്തിനാ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തേ? ഞാനും കൂടി ഹെൽപ്പ് ചെയ്യായിരുന്നു. സാരല്ല മോളെ, ജോലിക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കിക്കോ. സാറിൻ്റെ കൂടെ ഇറങ്ങണേണോ? അറിയില്ല ചേച്ചി, എന്നോടൊന്നും പറഞ്ഞില്ല. മോളും പോയി ഒരുങ്ങിക്കോ, എന്നിട്ട് കൂടെ പോകാൻ നോക്ക്. ആ പിന്നെ മോളുടെ കൈ കുടയുണ്ടോ? ഒരെണ്ണം തരാമോ? എനിക്ക് ബസ് ഇറങ്ങി കുറച്ച് നടന്നു വേണം വീട്ടിലേക്ക് പോകാൻ, അതുകൊണ്ടാ. ഒരു കുട ഇരിപ്പുണ്ട്, ഇന്നലെ അരുന്ധതിയമ്മ വാങ്ങി തന്നതാ. ഞാൻ അതെടുത്തിട്ട് വരാം. പാർവതി റൂമിൽ ചെന്നു. അർജുൻ കുളിക്കുകയാണ്. പെട്ടെന്നൊരു ചുരിദാർ എടുത്തിട്ടു. ചെറുതായി മേക്കപ്പ് ചെയ്തു. നെറുകയിൽ അല്പം സിന്ദൂരം എടുത്തിട്ടു. അപ്പോഴേക്കും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ അർജുൻ കയറി വരുന്നുണ്ട്. പാർവതി പിന്നിലേക്ക് മാറി. കുട കൊണ്ടുപോയി സിന്ധു ചേച്ചിക്ക് കൊടുത്തു. അവരും പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അർജുനോടും യാത്ര പറഞ്ഞ് സിന്ധു വൈകാതിറങ്ങി. പാർവതിയാണ് അർജുന് ഭക്ഷണം കൊടുത്തത്. ചായ കൊണ്ടുപോയി ടേബിളിൽ വെച്ചപ്പോൾ അവൻ വന്നിരുന്നത്. പെട്ടെന്ന് ഹോട്ട് ബോക്സ് തുറന്നതും അവളുടെ കൈ തട്ടി ചായ മറിഞ്ഞവൻ്റെ ദേഹത്തേക്ക് വീണു. അലർച്ചയോടൊപ്പം അവൻ്റെ കൈ വായുവിലൊന്നുയർന്നു പൊങ്ങി. പാർവതിക്ക് കരണം പുകഞ്ഞു. കണ്ണൊക്കെ കുഴിഞ്ഞു പോകും പോലെ തോന്നി. നിനക്കെന്താടി കണ്ണു കാണില്ലേ? അവൻ പിടിച്ച് പാർവതിയെ ഉലച്ചു. ഒന്നും പറയാതെ അവൾ കരഞ്ഞുകൊണ്ട് നിന്നു.
എന്തു പറഞ്ഞാലും ഈ നാശം പിടിച്ചവൻ നിന്ന് മൂങ്ങിക്കോളും. ഏത് നശിച്ച നേരത്താണോ ഇതിനെടുത്ത് തലേ വെക്കാൻ തോന്നിയത്? ഒക്കെ എൻ്റെ കഷ്ടകാലം. എവിടെയെങ്കിലും പോയി തുലയടി പുല്ലേ. അവൻ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു കൂവി. മനഃപൂർവ്വം ചെയ്തതല്ല, പെട്ടെന്ന് കണ്ടില്ല, സോറി. പാർവതി വിങ്ങിപ്പൊട്ടി. തുടരും.